സുന്ദരി ഉറങ്ങ. സുന്ദരി ഉറങ്ങ. പോലെ ഞാണ് ഏ ഏ ഉമ്മ ഉമ്മ പാര പോലെ.
അന്റെ
ഏ.
ഇവിടെ ഷത്തേ.
കവളത്ത് ഉമ്മ കൊടുക്കരുതെന്ന് കൊറേ ആൾക്കാർ എഴുതിക്കണേ.
ഇവിടെ ഇവിടെ.
എല്ലാരോടും കൊടുത്തു പോകാൻ കവളത്താ.
പിന്നെ
എന്താ സ്പെഷ്യൽ? എന്താ? എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ.
പിന്നെ മോളെ ചേരുണ്ട് കൊടങ്ങാനങ്ങട്ടെ, മോളെ ചേരുണ്ട്.
ഇല്ലേ? ആര്?
മോളെ.
മോളെ ചേലുണ്ടോ?
കൊടങ്ങാനങ്ങട്ടെ.
ഇങ്ങനെ അടി കൊടുക്കണേ.
അമ്മേ.
ഇല്ല, എന്തൊക്കെ ഇല്ലാത്ത എന്താ പാട്? സുഖമല്ലേ?
ദിൽഷാക്കാരെ കാർ ഇങ്ങനെ ആക്കിയിട്ട് ആരാ ഉള്ളിലുള്ളതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കി എവിടെ പോയി ആരെയും കാണുന്നില്ല. മുന്നിലും ചെയ്തത്.
അനക്ക് വെയിലായതാണോ? മുന്നിലൊന്നും ഒന്നും നോക്കിയിട്ടില്ലല്ലോ.
മുന്നൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങളെന്തായി, പണിയൊക്കെ സെറ്റായോ?
ഒരു
ഏ, ആരാ ആക്സിഡന്റ്?
അപ്പൊ ഞങ്ങളെ ഫോണിലൊക്കെ നേരത്തെ വിളിച്ചത്.
ഏ, പേടിച്ചിട്ടോ?
ഉമ്മ ചിന്ന പേടിപ്പിക്കുക. എന്താണ് എനിക്ക് പോയോക്ക് പോയാ. അപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വേഗം വിളിച്ചു.
ആരൊക്കെ വന്ന് നോക്കി.
ഉറങ്ങിയതാ.
മോനെ, എന്താ വിശേഷം? പടക്കങ്ങളൊക്കെ ഉഷാറായില്ലേ? പൊട്ടിച്ചില്ലേ? ഏ, വേറെ പടക്കങ്ങൾ എവിടെയെങ്കിലും പൊട്ടിച്ചിനോ?
മൂക്ക് എന്റെ മൂക്കിന്റെ പോലെ അല്ല.
ആ.
ആ, പരന്ന ആ.
എന്ന്? ഇന്നലെ പൊട്ടിച്ചോ?
ആവൂ, പരന്ന മൂക്കാ.
കാക്കിനമാവിൻ ചോട്ടിലിരിക്കാൻ നീ.
മോനൂസ് തൊട്ട് അപ്പം കരിയുന്നേ.
ഏ, എന്താ മോനൂസ് അങ്ങനെ?
അതില്ല, മോന്റെ കൈ അപ്പം കരി, സത്യം പറയാ.
ഒന്ന് നോണ
ഇവിടെ കണ്ടില്ലേ ഒരു സംഭവം?
നല്ല ഉറക്കത്തിലാണ് കുട്ടി.
പെണ്ണേ, പെണ്ണട്ടി,
എന്ത്? എന്താ?
ഫോണ് മോൻ
ആണ് ഓള്. എന്താ, തൊടാൻ പറ്റൂല? ഞാൻ വിചാരിച്ചു തൊടാൻ പറ്റൂല. അപ്പൊ ഇതെടുത്തോക്ക, ഇതെടുത്തേക്കില്ലേ?
മോനൂസ്. നിങ്ങൾ ഞാളെ കണ്ടിട്ടില്ല. ഞാളൊരു ഫുള്ളുള്ള ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാള് മൂന്നാളും കൂടി ഉള്ളത്. അങ്ങനെ ചെറുപ്പത്തിൽ കിടക്കുന്നു.
പുതിയ അപ്പളും പുതിയ എണ്ണം റൂമിൽ നിന്ന് പുറത്തേക്ക് പോന്നു. ഞാനും ഇജും. ഓലവിടെ കുട്ടിനെ കളിപ്പിക്കാൻ അതിന്റെ ഉള്ളില്. ഇനിയിപ്പം ഞങ്ങൾ രണ്ടാളും പുറത്തേക്ക് വന്നു അല്ലേ? എന്താ പാട് എന്നിട്ട്? നമുക്ക് പോണ്ടേ ട്രിപ്പ്? പിന്നെ എന്താ വിശേഷം? എന്താ ഫുഡ്? എന്താ സ്പെഷ്യൽ? ബിരിയാണി, പിന്നെ കാട പൊരിച്ചത്. ഒന്ന് പൊളിക്കൂട്ടെന്നാ.
പിന്നെ
പിന്നെ
നിങ്ങൾ
കാട പൊരിച്ച വൻ തീറ്റ. ആ രണ്ട് ചോറ് ആണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്തിനാ 10 എണ്ണൊക്കെ?
പിന്നെ വെറുംചോറും.
ഓ, എന്ത് മീനാ?
ഇതായില്ല.
അയില.
ഞാൻ പറഞ്ഞ വേറൊന്നും വേണ്ടെങ്കിൽ അതിലെന്നാ മൂടിയത്. മീൻ അങ്ങനത്തെ വാങ്ങാനില്ലല്ലോ, മത്തിയല്ല അങ്ങോട്ട്.
കൊണ്ട് റെഡി ആവണ മക്കളെ.
പോണോ? തീരെ പോയാ മതിയല്ലോ.
വാ, ഇതില്ലേ?
എങ്ങനെ പോണ?
വണ്ടി വിളിച്ചാ. ഇതിന്റെ തൊട്ടപ്പുറത്താണ് പള്ളി.
എളുപ്പമുണ്ടല്ലോ, രണ്ടടിയോളൂ.
രണ്ടടി ഇല്ല, അതിന്റെ ബാക്കിലാ. ആ, നല്ല വിശക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പള്ളി പോയി വന്നിട്ട് ഒരുമിച്ച് അങ്ങോട്ട്. ഈ ചായ ചായ എന്ന് പറഞ്ഞില്ലേ? പൈസ കണ്ടിട്ട് പണ്ടത്തെ മരുന്നല്ല. പെണ്ണ് പെൺകുട്ടിയായി, പെൺകുട്ടിയായി, പ്രാരാബ്ദങ്ങളായി. അവിടെ നിന്നൊക്കെ ബിരിയാണി സെറ്റ് ചെയ്യണ മക്കളെ പുറത്തുനിന്നൊക്കെയാണ്. അതൊക്കെ ഇഷ്ടായിട്ടോ. മാഷാ അല്ലാ. വീണോയി, പള്ളിക്ക് ഓടിയതാ. ഇവിടുന്ന് വീണേ. ഇനി വീണ കാര്യം അവിടെ നിന്ന് പോയി പറയണ്ട കേട്ടോ. ആ ചെക്കന്മാര് വീണിക്കുക. പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ഉണ്ടല്ലേ, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉണ്ടല്ലേ, ഒക്കെ അടിപൊളിയാണ്, രക്ഷയില്ല. ഇനി വന്ന് തിന്നാ മതി. ഹലോ, ചോറ് വേണോ? ചോറ് വേണോ? ഉണ്ട്. വെറും ചോറാണോ അതോ ബിരിയാണിയാണോ നെയ്ച്ചോറാണോ?
ഈച്ച നിൽക്കുന്നതായിരിക്കും.
ഏ? ഏതാണ്ട്? എവിടെ മോനൂസും ഇവനെവിടെ? അല്ല, എന്താ പേര്? ആ മുഷ്ഫി. എന്തോ എന്റെ പേര് എന്നൊക്കെ ചോദിക്കണേ. ഇല്ല. മുഷ്ഫിയെ, മോനൂസേ എവിടെ? മോനൂസ് വാ. നെയ്യിരിക്കും.
ഇതെന്താ മോളെ?
മോശം കസാര.
മോളെന്താ?
തൈര്.
തൈര് വെറൈറ്റി കേട്ടോ.
ഉമ്മ ബിരിയാണി ഒന്നുമില്ലേ?
ഒക്കെ പോവും. പിന്നെ കൊളസ്ട്രോൾ കുറച്ചുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ആ ആ
ഇതെന്തിനാ പേടിക്കാൻ? ഒരസല്ലേ?
അതാ എണ്ണ.
എന്താ?
ഇതെന്തിനാ പിന്നെ തിന്നുന്നേക്കോ?
അതല്ല, എണ്ണ ഉണ്ടേ.
ഞാൻ എണ്ണ അല്ലാതെ ഇതിന്ന് എടുത്തരുതാ. ഇതാ. എണ്ണല്ല, എണ്ണല്ല, എണ്ണല്ല.
ആ.
ആ, അതെണ്ണല്ല.
എന്താ ഇപ്പൊ ഇവിടെ നടക്കണത്? മതിക്കുന്നു മതിക്കുന്നു.
എണ്ണല്ല, എണ്ണല്ല.
കോഴി ചിലപ്പോ സീനാട്ടോ, ശ്രദ്ധിച്ചോളൂ.
ചോറുണ്ടല്ലോ.
ഒന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ കാലാർക്കാ വേണ്ടേ?
മോളിരിക്കി.
ഏ, കാലൊക്കെ പൊട്ടിടാ. എന്നാ, എന്നാ. സോറിടാ, ഉമ്മാക്കൊരു പ്രശ്നം. കാട നല്ലതാ. 1000 കോഴിക്കേ അരക്കാടാന്നാ.
അരക്കാട.
ആ, അപ്പൊ അത് ഓക്കെ.
ആയിരം കോഴിക്ക് അരക്കാട.
ആ ഫ്രൂട്ട്സ് ഒക്കെ തിന്നോണ്ടിരിക്ക. വേണ്ടേ? തിന്നോ മുന്തിരി.
കുരുള്ള മുന്തിരിയാണ്.
കുരുല്ലാത്ത.
അത് ഞാൻ പൊടിച്ചപ്പോ അതിന്റെ ഉള്ളിൽ കുരുണ്ടല്ലോ.
കുരുല്ലാന്ന് വേണോ? അച്ഛാ ഇല്ലല്ലോ. ഉണ്ടോ?
പുളിയുണ്ട്.
കുരുണ്ടോ?
പുളിയുണ്ട്.
പിന്നെ പുളി കുറച്ചൊക്കെ വേണ്ടേ? ചേച്ചി, സത്യം പറഞ്ഞോ?
ഏ? ഓ, കഴിച്ചു.
കഴിച്ചില്ലല്ലോ, ചപ്പ കഴിച്ചില്ലല്ലോ.
ഉമ്മച്ചി
വാരി തന്നോ? ഏത് ഡ്രസ്സാണ് ഇട്ട് കൊടുക്കണേ?
ഞാൻ കുട്ടിക്ക് ചുരിദാറുണ്ട്.
അത് റേറ്റ്
900, 900 ഉറുപ്പിയേ ഉള്ളൂ.
അതെ, നല്ല രസമുണ്ട്.
വില കുറവാ. ഞാൻ
കളറ്.
കാണിച്ചു കൊടുത്തേ, എടുത്ത നിങ്ങൾ കാര്യം മറ്റേ ആൾക്കാർക്ക് കാണണ്ടേ? അതിനെ 900 ഉറുപ്പിക ഉള്ളൂ ഇത്രേ.
പറ്റും.
മക്കിടണോ?
നല്ല രസമുള്ള കളർ. എന്ത് രസാണ് കളറാണ് ഇതിന്റെ സൂപ്പറ്.
900 ഉറുപ്പിയേ ഉള്ളൂ.
അവിടെ ആണെങ്കിൽ 1900 വേണ്ടി വരും.
അതും പോരാ.
ക്യാമറ.
ആ, ക്യാമറയൊക്കെ നോക്കുക.
അല്ല, ഷാള് വരില്ലേ?
ഫോൺ ഇടണ്ട, ഓളുണ്ട്.
അപ്പോ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി.
ഡ്രസ്സൊന്നുമില്ല.
നമ്മൾ 9000 റുപ്യ കൊടുക്കാണ്. വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. ഉമ്മാക്ക് വേണോ? ഉമ്മാക്ക് വേണോ?
ഉമ്മാക്ക് വേണ്ട, പർദ്ദ മതി.
2000 തന്നാ മതി. ഞാൻ വെറുതെ കേട്ടോ, ഇനി ആൾക്കാർ പൊങ്കാലിടും.
ഒന്നും കൂടി ഉണ്ടായി ഞായറാഴ്ച, പക്ഷെ അതിന് വർക്കില്ല ഫോൺ.
ഉമ്മ ചുരിദാറൊന്നും ഇടൂല കേട്ടോ.
അല്ലേ?
ഒരു കോമഡി ആയിട്ട് ചോദിക്കുകയാണ്.
നല്ല രസമുണ്ട്.
അണക്ക് വേണോ? അണക്കാണെന്നുണ്ടെങ്കിൽ ഒരു 3000 റുപ്യ തരാം.
മോളെ, മോൾക്ക് ചേർച്ചുണ്ട്.
വേണോ? എന്താ ഇതാണ്ട് ഇതിന് വർക്കൊക്കെ ജി 900 തന്നെ വെറുതെ പറഞ്ഞതാ നേരത്തെ.
കച്ചവടം അറിയാം നമുക്ക്.
90-ന് കൊണ്ടുവരുന്നേ.
ഏ?
90-ന് ഓൾക്ക് ചുരിദാറും ആ എടുത്തില്ലേ? ഞാൻ ആ 90-ന് ഓൾക്ക് വേണം.
ദാ. ആ, എടുക്കാണ്ടി, കൊഴപ്പൊന്നുമില്ല.
വേണം.
അതേ പെരുന്നാളിന്റെ എന്ത് എടുത്തക്കണത്?
വേണ്ട, ഇനി പെരുന്നാക്ക് എടുക്കാം, വലിയ പെരുന്നാക്ക്.
ഇപ്പൊ 90 വേണ്ടേ?
വലിയ പെരുന്നാക്ക് എടുക്കാം.
അത് 90 വേണ്ടേ?
ഇത് മതി.
നല്ല അമ്മായി, നല്ല നല്ല മരുമോളും. ഓൾക്ക് വേണ്ടി ഉമ്മാക്കെന്താ?
മോളെ, 90-ന് എടുക്കാം, പെരുന്നാൾക്ക് വേണ്ട. അങ്ങനെ
പെരുന്നാക്ക് എടുക്കാം.
കുട്ടിക്കുള്ള ഡ്രസ് എടുത്താ.
കുട്ടിക്ക് അതേ ഉള്ളൂ ഡ്രസ്സ്.
ഏത്?
അപ്പൊ എടുത്തിട്ടിട്ടൊന്നുമില്ല എന്നാരും അല്ലേ?
എന്താ മക്കളെ നിങ്ങൾ കളിക്കുക?
ഇതേ ഉള്ളൂ, എടുത്തോ. വേറൊന്നും ഇല്ല. ഓക്ക് ഡ്രസ് ഇല്ല, ഓക്ക് പറ്റുന്നൊന്നും.
ഇതേതാ? ഇത് മതി, ഇത് അടിപൊളിയാവല്ലോ. ഗോൾഡ് ഇട്ടും നല്ല രസമുണ്ടോ?
നല്ല രസം, നല്ല രസം.
അല്ല, ഇത് വേണോ?
അത് വേണ്ട, അതായിരിക്കും രസം തോന്നുന്നു.
എടാ കളി നടത്തി കളി നടത്തി കളി നടത്തി ഇറക്കാൻ പോയി ഇറക്കാൻ പോയി. ഇപ്പഴാ കുട്ടികളെ കണ്ടില്ലേ?
ഇത് വേണോ? ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചോളൂ.
എന്താ പൊന്നെ ഇപ്പഴ കണ്ടത്?
ഇത്
സ്വത്തുണ്ടല്ലോ.
എന്റെ സ്വത്തമാ
അതിന്റെ കുപ്പായം വേണം.
എന്റെ പൊന്നെ
ശരിക്കും ഞങ്ങളെ ബലൂണൊക്കെ കെട്ടി സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചു അല്ലേ?
അല്ല, ഇതിടുന്നോ? ഇത് ഇട്ടിട്ടില്ല.
എന്റെ സ്വത്തേ
ഇത് വേണോ?
അല്ലേ, ബലൂണൊക്കെ കെട്ടി സെറ്റാക്കാന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ വേണ്ട വിചാരിച്ചു.
അതൊക്കെ റെഡിയാ, ആ റെഡിയാ,
എന്തിന്?
ഒന്നാമത് ഞാൻ മേടിച്ചു കൊണ്ടുവരണം വിചാരിച്ചിനു, പിന്നെ ഇവള് മേടിച്ചു വിചാരിച്ചു.
ചെറുതായിരിക്കും. ഞാനോ?
ആ ബലൂണ് അങ്ങനൊക്കെ പാടെ ക്യാൻസലാക്കി.
ഞാൻ
ആരൊക്കെ ഇവിടെ വന്നിക്കണേ അല്ലേ? ആരൊക്കെ വന്നിക്കണേ?
അമ്മയും പിന്നെ മരുമോളും പിന്നെ താത്തി എല്ലാവരും പാടെ കുട്ടീനെ ഒരുക്കി കൊണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ. അപ്പം ഇനി ഗോൾഡ് കിട്ടുന്ന ചടങ്ങാണ്. ചടങ്ങ് പറഞ്ഞാൽ അതിന് മാത്രം വലിയ സംഭവമാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. വലിയ പ്രോഗ്രാം അങ്ങനത്തെ ഒന്നും ആക്കിയിട്ടില്ല. നമ്മൾ കണ്ടോ ഒറ്റ വണ്ടി, ഞങ്ങളെ വണ്ടി, നമ്മളെ വണ്ടി കൊണ്ട് വന്നു. അമ്മയും കുഞ്ഞോളും ഉസ്താഖും മുഷ്ഫിയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ കെട്ടാൻ തീരുമാനിച്ചു. അല്ല ഇപ്പം എന്താ, അത്രയ്ക്ക് മതി. കാരണം നിന്നാൽ തന്നെ ഇതുവരെ ആയത് തന്നെ വലിയ അൽഹംദുലില്ലാ. കാരണം ഒന്നാമത് ഗോൾഡിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ. അത് ഇത്ര ആയത് തന്നെ ഭയങ്കര പഠിച്ചതിനോട് സ്തുതി പറയണം. ഞാൻ സ്തുതി പറയണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. അതുപോലെ അവിടെ സെറ്റാക്കട്ടെ. അതെന്തായാലും അത്യാവശ്യം ലെങ്ത് ആയില്ലേ. അടുത്ത വീഡിയോയിൽ ഞാൻ കുട്ടികളുടെ ഗോൾഡും കാര്യങ്ങളും ആരൊക്കെ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരും ചെയ്യാം. ഞങ്ങളെടുത്ത ഗോൾഡൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവർ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇവർ പറഞ്ഞൊരു ചെയിനൊക്കെ എടുത്തിട്ടുണ്ട് ജിൻസി. പിന്നെ കുഞ്ഞോളെടുത്തതും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാ അള്ളാ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളി ഇതിൽ ചേർക്കണ്ട വിചാരിച്ചു, ഇതിൽ കുറേ ലെങ്ത് ആവൂലേ, ഒക്കെ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വിട്ടുതരാം. ഓക്കെ, സമയക്കണേ. അപ്പോൾ ഓക്കെ ഇൻഷാ അള്ളാ, അതുവരെയും ടാറ്റ ബൈ.